ലഹരിക്കെതിരെ വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണം നൽകുന്ന മോട്ടിവേഷണൽ സ്പീക്കറും മുൻ പോലീസ് ഉദ്യോഗസ്ഥനുമായ philip mampad ലൈംഗിക പീഡനക്കേസിൽ പിടിയിലാകുമ്പോൾ ഞെട്ടിയത് ഇദ്ദേഹത്തിന്റെ വാക്കുകളിൽ ആശ്വാസം കൊണ്ടിരുന്നവരാണ്. കുട്ടികൾക്കും സ്ത്രീകൾക്കുമടക്കം വാക്കുകൾ കൊണ്ട് മോട്ടിവേഷൻ നൽകുന്ന മമ്പാട് സാറാണ് ക്രൂരമായി പീഡനക്കേസിൽ പിടിക്കപ്പെട്ടിരിക്കുന്നത്. മാനസിക വെല്ലുവിളികൾ നേരിടുന്ന 16 വയസ്സുകാരിയെ പീഡിപ്പിച്ചു എന്ന പരാതിയിലാണ് philip mampad അറസ്റ്റിലായിരിക്കുന്നത്. 2025 സെപ്റ്റംബറിൽ നടന്ന ലൈംഗിക അതിക്രമവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത കേസിലാണ് അറസ്റ്റ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ philip mampad സമൂഹ മാധ്യമങ്ങളിലടക്കം നിരവധി വീഡിയോകൾ പങ്കുവയ്ക്കാറുണ്ട്. പ്രദേശത്തെ സ്കൂളുകളിലടക്കം മോട്ടിവേഷൻ സ്പീക്കറായി പോകാറുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥനായിരുന്ന philip mampad സർവീസിലിരിക്കെ തന്നെ മോട്ടിവേഷണൽ സ്പീച്ചിലും TV ഷോകളിലും നിറസാന്നിധ്യമായിരുന്നു. വെറുതെയല്ല ഭാര്യ എന്ന ടെലിവിഷൻ ഷോയിൽ മത്സരാർത്ഥിയായി ഇയാൾ പങ്കെടുത്തിരുന്നു. പിന്നീടാണ് സർവീസിൽ നിന്ന് സ്വയം വിരമിച്ചതും മോട്ടിവേഷണൽ പരിപാടികളിൽ മുഴുവൻ നേരം ഭാഗമായതും. കുട്ടികളുമായിട്ടുള്ള അനുഭവങ്ങളും സ്കൂൾ കുട്ടികൾക്കൊപ്പമുള്ള നിമിഷങ്ങളും റീൽസായി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ചാരിറ്റബിൾ ട്രസ്റ്റുകളുടെ പരിപാടികളിലും philip mampad എത്തിയിരുന്നു. കണ്ണൂർ ഗവൺമെന്റ് പോളിടെക്നിക്കിൽ പഠിക്കുന്നതിനിടെ സഹപാഠികളെ മദ്യപിക്കാൻ പ്രേരിപ്പിച്ചതിന് ഫിലിപ്പിനെ പുറത്താക്കിയിരുന്നു. തുടർന്ന് കോയമ്പത്തൂരിലേക്ക് പോയി. ഇതിനിടെ സഹോദരി PSC പരീക്ഷയ്ക്ക് അപേക്ഷ നൽകി. പരീക്ഷ എഴുതി മാസങ്ങൾക്ക് ശേഷം സഹോദരിയാണ് ആ സന്തോഷ വാർത്ത ഫിലിപ്പിനെ അറിയിച്ചത്, തന്റെ പേര് റാങ്ക് ലിസ്റ്റിലുണ്ടെന്ന്. 4 മാസം കഴിഞ്ഞപ്പോൾ ശാരീരിക പരിശോധനയ്ക്ക് വിളിച്ചു. ഇത് പൂർത്തിയാക്കി മഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ സേവനം തുടങ്ങി. പിന്നീട് കല്യാണവും കഴിഞ്ഞു. മദ്യപിക്കാറേയില്ലെന്ന് ഭാര്യയോട് കള്ളം പറഞ്ഞിരുന്നു. ഇത് മനസ്സിലാക്കിയ ഭാര്യ പ്രതിഷേധ സൂചകമായി മഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ ക്വാർട്ടേഴ്സിൽ പട്ടിണി കിടന്നു. 6 ദിവസം വെള്ളം മാത്രം കുടിച്ചായിരുന്നു പ്രതിഷേധം. ലഹരിക്കെതിരെയുള്ള ഭാര്യയുടെ പോരാട്ടത്തിന് മുന്നിലായിരുന്നു സത്യത്തിൽ ഫിലിപ്പ് കീഴടങ്ങിയത്. ഈ ഉദ്യോഗസ്ഥനാണ് ഇന്നിപ്പോൾ വിവാദങ്ങളിൽ ചെന്ന് ചാടിയിരിക്കുന്നത്. ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തിക്കൂടെ എന്ന ചിന്തയ്ക്ക് അവിടെ നിന്നായിരുന്നു തുടക്കമിട്ടത്. സുഹൃത്ത് മഹേഷുമായി ചേർന്ന് കലാലയങ്ങളിലും കവലകളിലും ലഹരിവിരുദ്ധ ബോധവൽക്കരണം നടത്തി. ലഹരിക്കെതിരെ തിരിച്ചറിവ് 2017 എന്ന പേരിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അവർ സഞ്ചരിച്ചു. 600-ലേറെ പേരെ ലഹരിയുടെ പിടിയിൽ നിന്ന് അന്ന് മോചിപ്പിക്കാൻ കഴിഞ്ഞെന്ന് ചാരിതാർത്ഥ്യത്തോടെ ഓർമ്മിക്കുന്നു. പാലക്കാട്, കണ്ണൂർ, വയനാട്, kozhikode എന്നിവിടങ്ങളിൽ ലഹരിയുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ ക്ലാസുകൾ നടത്തുന്ന ഫിലിപ്പിന് പൂർണ്ണ പിന്തുണയുമായി ഭാര്യയും ഒപ്പമുണ്ടായിരുന്നു. അതേസമയം മനസാന്നിധ്യം മാത്രമാണ് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുമായി തളരാതെ മുന്നോട്ടു പോകാൻ ഫിലിപ്പിനെ പ്രേരിപ്പിച്ചതെന്ന് അന്ന് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു.